ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗൈസ്. അപ്പോൾ നമ്മുടെ ഇന്നലത്തെ ഒരു വീഡിയോ ഉണ്ടല്ലോ, വീഡിയോയിൽ പിന്നെ ഒരുപാട് ആൾക്കാർ കമന്റ് ഇട്ടേക്കണ കാര്യം എന്ന് വെച്ചാൽ എന്റെ ഇപ്പോഴത്തെ ലുക്ക് കണ്ടിട്ടില്ലേ, പോലീസ് ലുക്ക് ഉണ്ട്, ആർമി ലുക്ക് ഉണ്ട് എന്ന്. അപ്പോൾ ഫസ്റ്റ് ഓഫ് ഓൾ ഞാൻ നിങ്ങളോട് പറയണ കാര്യം എന്ന് വെച്ചാൽ നമുക്ക് ആർമിയിലോ പോലീസിലോ ചേരാനോ ഒന്നിനും നമുക്ക് പറ്റില്ല. പക്ഷേ ലുക്കും കൊണ്ടെങ്കിലും നമുക്ക് ഇതൊക്കെയല്ലേ ഒപ്പിച്ച് കൂട്ടാൻ പറ്റത്തുള്ളൂ. അതേപോലെ തന്നെ ഒരു കമ്മ്യൂണിറ്റി ഇട്ടായിരുന്നു, അതിൽ ഒരുപാട് ആൾക്കാർ പറഞ്ഞത് പിന്നെ ഈ ലുക്ക് കാണാൻ പോലീസ് ലുക്ക് പോലെ ഉണ്ട്, പക്ഷേ താടി ഉള്ളതാണ് രസം എന്ന് പറഞ്ഞ കുറേ ആൾക്കാർ, ഇതാണ് രസം എന്ന് പറഞ്ഞ കുറേ ആൾക്കാർ. ഏതായാലും നമ്മളെ സപ്പോർട്ട് ചെയ്യാനും നമ്മളെ കൂടെ നിൽക്കാനും ഒരുപാട് ആൾക്കാരുണ്ട്, ഒരുപാട് സന്തോഷം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുമ്പോൾ ഇതൊന്നല്ല കേട്ടോ വിഷയം. വിഷയം എന്ന് പറയുമ്പോൾ 2-3 ദിവസങ്ങളായിട്ട് ചേർത്തോണ്ട് ആൾക്കാർ ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, ഉപ്പാന്റെ ഫാമിലിയെ പറ്റി എന്താണെന്ന് പറയാത്തത്, ഉപ്പാന്റെ ഫാമിലി എവിടെ, അവരിതുവരെ ആരും വീഡിയോയിൽ കണ്ടിട്ടില്ല എന്നൊക്കെ അങ്ങനെ കമന്റുകൾ വരുന്നുണ്ട്. ശരിയാണ്, നിങ്ങൾ ചോദിക്കുന്നതിൽ കാര്യമുണ്ട്. കാരണം നമ്മളെ വീഡിയോയിൽ കൂടുതലായിട്ടും വരുന്നത്, അതായത് മേജർ ഇമ്പോർട്ടൻസ് ആയിട്ട് വരുന്നത് പിന്നെ കൂടുതലും ഉമ്മാന്റെ ഫാമിലി, ഉമ്മാടെ സഹോദരന്, ഉമ്മാടെ സഹോദരി, ഉമ്മാടെ അമ്മ, ഉമ്മാടെ ഉപ്പ, പിന്നെ അവരുടെ കുട്ടികൾ, മക്കൾ, അങ്ങനെയൊക്കെയാണ് വരുന്നത്. അപ്പൊ നിങ്ങൾ ചോദിക്കുന്നതിൽ കാര്യമുണ്ട്. അതുപോലെ തന്നെ നമ്മളിപ്പോ അടുത്ത 2-3 ദിവസമായിട്ട് എന്താണ് കറങ്ങാനും പുറത്തോട്ട് കാര്യങ്ങളൊക്കെ പോയതെല്ലാം എന്താണ് അവരെ കൂടെ തന്നെയാണ്. ഇപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ കൊല്ലം ഫെസ്റ്റിവൽ കാണാൻ പോയി. അപ്പോൾ ആ വീഡിയോ ഞാൻ ഇട്ടിട്ടില്ല, ഇൻഷാല്ലാ ആ വീഡിയോ നമ്മൾ ഇടാം. അപ്പോൾ അതിലും നിങ്ങൾ ചോദിക്കാൻ പോകുന്ന ചോദ്യം ഇത് തന്നെയായിരിക്കും, എന്ത് ഉപ്പാന്റെ ഫാമിലി എവിടെ, അവരാരും വരക്കില്ലേ എന്ന്. അപ്പോൾ അതിന് മുന്നേ തന്നെ ഞാൻ അതിനെപ്പറ്റി രണ്ട് വാക്ക് അല്ലെങ്കിൽ കുറച്ച് കാര്യങ്ങൾ പറയണം എന്ന് വിചാരിച്ചു വന്നതാണ്. ഉപ്പാന്റെ ഫാമിലി എന്താണ് നമ്മളോടൊപ്പം സഹകരണം ഇല്ലാത്തതാണോ, അതെന്നെ നമ്മൾ അങ്ങോട്ട് സഹകരിക്കാത്തതാണോ, അവരിനി വീഡിയോ വരാൻ താല്പര്യം ഇല്ലാത്തത് കൊണ്ടാണോ, അവർ ദൂരത്തായത് കൊണ്ടാണോ, അതിന് കൃത്യമായ കാരണമുണ്ട് മക്കളെ. അപ്പൊ ആ കാരണം എന്താണെന്ന് ഞാനോ ഉമ്മയോ ചക്കരയല്ല പറയാൻ പോണത്, ഉപ്പ തന്നെ പറയട്ടെ അതിന്റെ കാരണം എന്താണെന്ന്. അപ്പൊ ഏതായാലും എന്താണ് അവരെ പറ്റിയുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ ഉപ്പാക്ക് ഇവര് എത്ര മക്കളാണ്, ഉപ്പാന്റെ ഉപ്പ എവിടെ, ഉപ്പാന്റെ ഉമ്മ എവിടെ, അവരൊക്കെ എവിടെയാണ് താമസം, അവരൊക്കെ എന്താണ് ജോലി, എത്ര മക്കളാണെന്നുള്ളതൊക്കെ എന്ത് ചെയ്യാം ഉപ്പാനോട് ചോദിച്ചു നോക്കാം. ഞാൻ പറഞ്ഞേക്കാളും നല്ലത് എന്തായാലും ഉപ്പ പറയട്ടെ. ഉമ്മാന്റെ ഫാമിലിയെ പറ്റി നമ്മൾ പ്രത്യേകം പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഈ പറഞ്ഞ പോലെ തന്നെ അവരെല്ലാവരും അറിയാവുന്നതാണല്ലേ മാം?
എല്ലാരെയും അറിയാം.
എല്ലാവരും അറിയാം.
അവരെ കാണുന്നതാണല്ലോ.
ആ കാണുന്നതാണ്. അവരിവിടെ വരുമ്പോൾ അവർ വീഡിയോയിൽ നിൽക്കും, കാര്യങ്ങൾ വർത്തമാനങ്ങൾ പറയും. ഉമ്മയുടെ പിന്നെ സഹോദരിക്ക് യൂട്യൂബ് ചാനലുണ്ട്, അതാണ് RJ world പറഞ്ഞിട്ടൊരു യൂട്യൂബ് ചാനൽ അതുണ്ട്. അവിടെ ഒരു 3 മക്കള്, പിന്നെ ആളുടെ ഹസ്ബൻഡ് ഇപ്പോൾ അടുത്ത് വന്നായിരുന്നു. പിന്നെ ഉള്ളത് ഉമ്മയുടെ സഹോദരനാണ്, ആളിവിടെ എഞ്ചിനീയറായിട്ട് വർക്ക് ചെയ്യുന്നത്. അതൊക്കെ നമ്മൾ കാണൽ പറഞ്ഞൊക്കെയാണ്. അപ്പോൾ ഏതായാലും വാപ്പാനോട് ഉപ്പാന്റെ ഫാമിലീന്റെ കാര്യങ്ങളെ പറ്റി ഒന്ന് ചോദിച്ചു നോക്കാം. വരി, നിങ്ങൾക്ക് അറിയാൻ ആഗ്രഹിച്ച കാര്യങ്ങളും നമ്മൾ പറയാൻ ആഗ്രഹിച്ച കാര്യങ്ങളും നിങ്ങളോടൊന്ന് തുറന്നു പറയാണ്. അപ്പോൾ ഒന്ന് പറഞ്ഞു കൊടുക്കല്ലോ വാപ്പാ? ആ ഒന്ന് പറഞ്ഞു കൊടുക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ വാപ്പാനോട് ഞാൻ എന്ത് ചെയ്യാം, ഓരോ കാര്യങ്ങളായിട്ട് ചോദിക്കാം. അപ്പോൾ വാപ്പ അതിനുള്ള ആൻസർ പറയട്ടെ. ആദ്യം അച്ഛൻ വാപ്പ പിന്നീട് നമ്മളെ വീടും വാപ്പാടെ തറവാട് വീടും തമ്മിൽ ഇവിടുന്ന് എത്ര ദൂരമുണ്ട്?
ഇവിടുന്ന് 1.5 കിലോമീറ്റർ വരും.
1 കിലോമീറ്റർ അത്രയേ ഉള്ളൂ. അതായത് വാപ്പാന്റെ പഴയ ആ ഒരു തറവാട് വീട് നമ്മളെ വീട് തമ്മിൽ 1 കിലോമീറ്റർ വ്യത്യാസമാണ്.
അപ്പൊ വാപ്പാടെ ഫാമിലിയിലെ നിങ്ങളെ വാപ്പ എത്ര മക്കളാണ്?
നമ്മൾ 4 മക്കള്, 3 ആണും ഒരു പെണ്ണും.
4 മക്കള്, മൂന്നാണ് ഒരു പെണ്ണും. മൂത്തത് വാപ്പാടെ ജ്യേഷ്ഠൻ.
ഏറ്റവും മൂത്താള് ആണ് ജ്യേഷ്ഠൻ.
ആ, വെഞ്ഞാറമൂട്ടിലാണ് താമസം.
പുള്ളി തിരുവനന്തപുരം ജില്ല വെഞ്ഞാറമൂട്ടിലാണ് താമസം.
ഓക്കെ.
പിന്നെ രണ്ടാമത്തെ സഹോദരി പെങ്ങള്, അത് തിരുവനന്തപുരം ജില്ല തന്നെ കിളിമാന്റെ തട്ടത്തല്ലാണ് താമസം.
സഹോദരി പെങ്ങള് തട്ടത്തന്നെയാണ് താമസം.
പിന്നെ മൂന്നാമത്തെ ആള് തറവാടിൽ, തറവാടിൽ വേറെ വീട് വെച്ച് താമസിക്കുകയാണ്.
തറവാട്ടിൽ തന്നെ. ആ, മുകളിലും താഴെയായിട്ട് അവർ താമസിക്കുന്നത്. ഓക്കെ.
പിന്നെ ഏറ്റവും ഇളയതാണ് ഞാൻ.
ഏറ്റവും ഇളയതാണ് വാപ്പ. ഓക്കെ. അപ്പോ വാപ്പ അവരെ മക്കളില് നാലാമത്തെ ആളാണ് വാപ്പ. അപ്പൊ എനിക്ക് ശരിക്കും പറയുമ്പോ 2 മൂത്താപ്പായും ഒരു അമ്മായിയാണുള്ളത്. ഏറ്റവും ചെറിയ ആളാണ് ഉപ്പ. ഇനി ഇപ്പാടെ ഉമ്മാന്റെ ഇപ്പാടെ ഉപ്പാന്റെയും കാര്യം പറ്റി ചോദിച്ചേക്കും. ഉപ്പാടെ ഉപ്പ പിന്നെ മരിച്ചിട്ട് ഇപ്പൊ എത്ര വർഷമായി? അപ്പൊ ആളിപ്പോ ജീവിച്ചിരിപ്പില്ല, മരിച്ചു. എത്ര വർഷമാവും?
24 വർഷമായി.
24 25 വർഷമായി അല്ലേ?
ഓ ഓ
ഓക്കെ. ഉപ്പാന്റെ ഉമ്മ തറവാട്ടിൽ കൂടെ ഉണ്ട്.
ഉമ്മ തറവാട്ടിലാണ്.
ഉമ്മ തറവാട്ടിലാണ് നിന്നത്. അപ്പൊ ഉപ്പാടെ ഉപ്പ മരിച്ചിട്ട് 24 25 വർഷം ആവാൻ പോകുന്നു. ഉപ്പാന്റെ ഉമ്മ തറവാട്ടില് വീട്ടിലുണ്ട് അല്ലേ?
നമ്മളെ കല്യാണ വീഡിയോയിലും ആൽബത്തിലും എല്ലാവരും ഉണ്ടായിരുന്നു.
എല്ലാവരും ഉണ്ടായിരുന്നു. ആ, അപ്പൊ ഞാൻ അതിനെപ്പറ്റിയാണ് അടുത്ത് ചോദിക്കാൻ
എല്ലാവരും ഉണ്ടായിരുന്നു.
കല്യാണത്തിന്
വരുന്നത്. അതായത് ചോദിക്കാൻ വരുന്നതെന്ന് പറയുമ്പോ പിന്നെന്താണ്, ഉപ്പാന്റെ ബന്ധുക്കളാരും ഇങ്ങോട്ട് നമ്മളെ വീട്ടിലോട്ട് വരലില്ലേ, സഹകരിക്കലില്ലേ, അതിന് വീഡിയോയിൽ വരാത്തതാണോ? ശരിക്കും എന്താണ് അതിന്റെ സത്യാവസ്ഥ?
എല്ലാവരും വരലുണ്ട്. ദൂരോട്ടായതുകൊണ്ടാണ് ഒന്നിച്ച് കിട്ടാത്തത്.
കിട്ടാത്തത്. അതായത് ശരിക്കും വാപ്പ പറഞ്ഞു തുടങ്ങിയപ്പോ തന്നെ പറഞ്ഞു വാപ്പാടെ ഏറ്റവും മൂത്ത ജ്യേഷ്ഠൻ താമസിക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലെ വെഞ്ഞാറമൂട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ശരിക്കും നമ്മളീ കാണുന്ന പറമ്പൊക്കെ ഇല്ലേ നിങ്ങൾ പിന്നെ നമ്മളെ
ഇവിടെ
കൃഷി ഫ്രൂട്ട്സുകളൊക്കെ നിൽക്കുന്നു.
വീഡിയോയിൽ കാണും ഈ കൃഷി. ആ, ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട് നമ്മുടേതാണോ എന്ന്. ഈ നമ്മുടെന്ന് പറയുമ്പോൾ വാപ്പാടെ ഈ പറഞ്ഞ വാപ്പാടെ ഏറ്റവും മൂത്ത ജ്യേഷ്ഠൻ്റെതാണ് ഈ റംബുട്ടാന്, മാവ്, വാഴ കൃഷി ഒക്കെ ആരെയാണോ വാപ്പ? ജ്യേഷ്ഠൻ്റെ അല്ലേ?
ജ്യേഷ്ഠനാണ്. പുള്ളി ഇവിടെ നിന്ന് 25 കിലോമീറ്റർ ദൂരത്താണ് താമസം.
ജ്യേഷ്ഠൻ്റെ 25 കിലോമീറ്റർ ദൂരം. ഈ വീടടക്കം പുള്ളിക്കാരൻ്റെതാണ്. അപ്പം ആളും ആളുടെ ഫാമിലിയൊക്കെ ഇടയ്ക്കൊക്കെ ഇങ്ങനെ വരും. ഇത്രയും ദൂരം ആയതുകൊണ്ട് ഇടയ്ക്കൊക്കെ വരും, വന്ന് മിണ്ടുന്ന സാധനവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ
പിന്നെ വല്ല കല്യാണമോ മരിപ്പൊക്കെ ഉള്ളപ്പോൾ ഒരു എല്ലാവരും വരും.
മൂത്താപ്പ ആഴ്ചയിൽ ഒരാഴ്ചയില രണ്ടാഴ്ച
എന്തെങ്കിലും ഒരു
ചിലപ്പോൾ ഒരാഴ്ച രണ്ടാഴ്ചയോളം വരും.
കൂടുമ്പോഴൊക്കെ വരും.
ആ മൂത്താപ്പ വരലുണ്ട്. മൂത്താപ്പ
മൂത്തുമ്മാക്ക് പിന്നെ വയ്യ, കാല് വയ്യ, മുട്ട ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് കിടക്കണം.
കഴിഞ്ഞ കിടക്കാണ്.
ആയതുകൊണ്ട് എപ്പോഴും അങ്ങനെ വരും.
എന്നാലും എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ വരും എല്ലാവരും.
പിന്നെ അന്ന് വിരുന്നിന് പോയത് മൂത്താപ്പാര മോന്റെ വീട്ടിലാണ്.
യെസ്, അന്നൊരു ദിവസം നമ്മൾ വിരുന്നിന് പോയി ആ കൃഷികളും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടില്ലേ, വീട്ടിന്റെ ടെറസിൽ ചെടികളൊക്കെ, അതൊക്കെ അത് മൂത്താപ്പയുടെ മോന്റെ വീടാണ്.
ചെടി
മോൻ്റെ വീട്ടിലാണ്.
ആ മൂത്താപ്പയുടെ
പിന്നെ തറവാട്ടിലെ ജ്യേഷ്ഠൻ്റെ വീട്ടിലും നിങ്ങൾ വിരുന്നിന് പോയായിരുന്നു. ആ വീഡിയോ
പോയായിരുന്നു.
അന്ന് പക്ഷെ അവർക്ക് വീഡിയോയിൽ നിൽക്കാൻ
ഇട്ടില്ലെന്നേ ഉള്ളൂ.
ആ, നിൽക്കാൻ താല്പര്യമില്ലാത്ത കാരണം കൊണ്ട് എന്ത് ചെയ്തില്ല,
താല്പര്യമില്ല.
ആ വീഡിയോ ഇട്ടില്ല.
അത് നമ്മൾ വീഡിയോ ആയിട്ട് എടുത്തില്ല. അപ്പൊ ശരിക്കും ആ പോയായിരുന്നു.
അവിടെ വിരുന്നിന് പോയായിരുന്നു.
മാമീന്റെ വീട്ടിലും പോയി, പക്ഷെ അന്ന് വീഡിയോ എടുക്കാൻ പറ്റിയില്ല.
പോയി.
അതും അവിടെ നമ്മൾ വീഡിയോ എടുത്തില്ല. കാരണം എല്ലാവരും ഏത് ടൈപ്പാണെന്ന് നമുക്ക് അറിയാത്ത
ആ അതെ.
ചിലർക്ക് നിൽക്കാൻ താല്പര്യം ഉണ്ടാവൂല.
കാരണം കൊണ്ടാണ് അല്ലേ?
നമ്മളവിടെ പോയി ഒരുപാട് സമയം ഇരുന്ന് വെള്ളമൊക്കെ കുടിച്ച് ആഹാരം കഴിച്ച്
പക്ഷെ കല്യാണത്തിന് വന്ന വ്ളോഗില് ആ തലേ ദിവസത്തിലെല്ലാം
ആ
എല്ലാം ഉണ്ട്.
അന്നത്തേലും ഒക്കെ എല്ലാരും
കല്യാണത്തിന് വന്ന വ്ളോഗില് പിന്നെ അമ്മായിയുടെ മോന്, അമ്മായിയുടെ വൈഫ്, കുട്ടി എല്ലാവരും ഉണ്ട്. അതിനകത്ത് ചക്കര ഒരു കുട്ടീനെയൊക്കെ എടുത്ത് നിൽക്കണ ഇതില്ലേ ചക്കരെ, ചെറിയ കുട്ടി.
പിന്നെ പാലക്കാട് കല്യാണത്തിന് പോയാലും എല്ലാവരും ഉണ്ടായിരുന്നു.
അത് പാലക്കാട് കല്യാണത്തിന് പോയാലും എല്ലാവരും ഉണ്ട്.
പക്ഷെ പ്രത്യേകം പ്രത്യേകം ആർക്കും ഒന്ന് പരിചയപ്പെടുത്താൻ പറ്റിയില്ല.
പരിചയപ്പെടുത്താൻ പറ്റിയില്ല.
പരിചയപ്പെടുത്താനില്ല, കാരണം പലരും കല്യാണത്തിലൊക്കെ പിന്നെ ഈ പറഞ്ഞ പോലെ വീഡിയോ നിൽക്കാൻ താല്പര്യമില്ലാത്ത ആൾക്കാരാണ് കേട്ടോ. അതുകൊണ്ടാണ്, അല്ലാതെ ആരും സാധാരണ ഇല്ലായിട്ട് ഒന്നുമില്ല. എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും
ഇനി എപ്പോഴും അങ്ങനെ വരക്കം ആരും ഇല്ല, ഇടയ്ക്കൊക്കെ പോയവരെയൊക്കെ ചെയ്യും.
ഇല്ല.
ചെയ്യും. അപ്പൊ ആൾക്കാർ വിചാരിക്കും ഉമ്മാന്റെ ആൾക്കാർ എപ്പോഴും വരുന്നുണ്ടല്ലോ എന്ന്.
ഇപ്പൊ കഴിഞ്ഞ ആഴ്ച സഹോദരൻ ഇവിടെ വന്നായിരുന്നല്ലോ.
നമ്മളടുത്തല്ലേ,
വന്നായിരുന്നു കഴിഞ്ഞ ആഴ്ച വന്ന് മിണ്ടി പോയതാണ്.
കുറെ നേരം അവിടെ ഇരുന്ന്.
ഇനി അവർക്ക് താല്പര്യം വീഡിയോയിൽ നിൽക്കാൻ ഉണ്ടെങ്കിൽ ഇനി പോകുമ്പോ
ആ
നമുക്ക് എടുക്കാം.
എടുക്കാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നമുക്ക് അത് ഉൾപ്പെടുത്താം, നമുക്ക് പരിചയപ്പെടുത്താം, യാതൊരു കുഴപ്പമില്ല. അപ്പൊ ഞാൻ പറഞ്ഞത് ഉമ്മയുടെ ആൾക്കാർക്ക് അപ്പോ പിന്നെന്താ എപ്പോഴും നിൽക്കാൻ താല്പര്യം ഉണ്ടല്ലോ, എപ്പോഴും ഉണ്ടല്ലോ പറയും. കാരണം എന്താണ്, എല്ലാവരും ചുറ്റുവട്ടത്താണ്,
ആ അതാ.
അടുത്താണല്ലോ.
ഉം, ഉം.
ശരിയല്ലേ?
നമ്മളെ രണ്ടുപേരെയും വീട് അടുത്താണല്ലോ, 1 കിലോമീറ്റർ ചുറ്റളവിലാണ്.
ഉമ്മാടെ ഇപ്പോ അടുത്തടുത്താണ്. അതെ. അപ്പൊ ഉമ്മാടെ ഉപ്പാടെ വീടും ഉമ്മാടെ വീടും തമ്മിൽ ഇവിടെ നിന്ന് 1 കിലോമീറ്റർ വ്യത്യാസമേ ഉള്ളൂ. ഉപ്പാടെ വീടും ഉമ്മാടെ വീടും തമ്മിൽ. ഇവിടെ നിന്ന് ഉമ്മാടെ വീട്ടിൽ പോകാൻ കഷ്ടി 2 കിലോമീറ്റർ.
അതെ.
അതേപോലെ തന്നെ നമ്മളിവിടെ ഉമ്മാടെ സഹോദരൻ ആ 2 കിലോമീറ്റർ കഴിഞ്ഞ് തറവാട് വീട്ടിലാണ്. പിന്നെ ഉമ്മാടെ സഹോദരി എന്ന് പറയുന്നത് അവിടെ നിന്ന് 2 കിലോമീറ്റർ മാറിയിട്ട് അല്ലേ? അപ്പൊ എല്ലാവരും എന്നും അങ്ങോട്ടും ഇങ്ങോട്ടും കാണുന്നു, നമ്മൾ നാട്ടുകാരെ പോലെ തന്നെ എന്നും കാണുന്നതാണ്.
ഉം, ഉം.
അതുകൊണ്ടാണ് അവരൊക്കെ ഇന്ന് ഇവിടെ വരുമ്പോൾ നമ്മൾ വീഡിയോ എടുക്കുന്ന സമയത്തൊക്കെ വരുന്നത്, അവർ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്.
അതെ.
മറ്റത് പിന്നെ വരുമ്പോൾ ഒരു വിരുന്നായിട്ട് വരുന്ന ആൾക്കാരാകും. അപ്പൊ നമ്മളാ വരുന്ന ആൾക്കാരെ വീഡിയോയിൽ നിർത്തുന്നത് അവർക്ക് ഇഷ്ടമില്ലെങ്കിലോ എന്ന് കരുതിയിട്ടാണ് എന്ത് ചെയ്യാത്തത്, അവരാരെയും വീഡിയോയിൽ ഉൾപ്പെടുത്താത്തത്.
ഉം, ഉം, ഉം.
ഉറങ്ങിയ ഈ സൈഡിൽ ഇരുന്നിട്ട് ഗൈസ്. അപ്പോ
മുമ്പൊരിക്കൽ ഒരു ബ്ലോഗിൽ നിജാസിനെ പറഞ്ഞിട്ടുണ്ടല്ലേ, പിന്നെ ആൽബം എന്തോ വീഡിയോ ഒരിക്കൽ ഇട്ടില്ലേ നിജാസ്?
എന്താണ്
ഏതാ ഒരു വീഡിയോ ഇട്ടിട്ട് ആ പറഞ്ഞു ഇതെല്ലാവരും വന്നു.
ഏതിലിട്ടപ്പോ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എന്ന് വെച്ചാൽ ആൾക്കാർ പുതിയ പുതിയ സബ്സ്ക്രൈബേഴ്സ് ആണ്,
ആ അവർക്കറിയത്തില്ല.
ഇനിയിപ്പോ നമ്മളെ ആൽബത്തിൽ ഇടുമ്പോ കാണിച്ചു കൊടുക്കും.
അവർക്കറിയത്തില്ല. ആ ഇനിയിപ്പോ നമ്മൾ ഇൻഷാല്ലാ ആൽബത്തിന് നമ്മള്
കല്യാണ ആൽബത്തിൽ കാണിച്ചു.
കല്യാണ ആൽബത്തിൽ ഓരോരുത്തരെ പറഞ്ഞ് പറഞ്ഞിടാം.
കല്യാണ ആൽബം അതേപോലെ തന്നെ അതേപോലെ തന്നെ നിങ്ങൾക്ക് വേറൊരു കേസ് ഒരു കാര്യം പറഞ്ഞുതരാം. ഉമ്മാടെ ഇപ്പാടെയും കല്യാണ ആൽബം ഉണ്ട് കേട്ടോ. കല്യാണം കഴിഞ്ഞിട്ട് എത്ര കൊല്ലായി ഉമ്മ?
28 വർഷം കഴിയും.
28 വർഷം.
28 വർഷം.
28 വർഷം മുമ്പുള്ള കല്യാണ ആൽബത്തിന്റെ ആ ഒരു വീഡിയോ കാസറ്റ് നമ്മൾ എന്ത് ചെയ്തു, അതൊരു USB ഡ്രൈവിലാക്കിയിട്ട് നമ്മൾ ഡ്രൈവ് ചെയ്ത് വാങ്ങിയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും അത് കാണാൻ താല്പര്യം ഉണ്ടെങ്കിൽ, ഏതാണ് അന്ന് CD ഇറങ്ങിയിട്ടില്ലല്ലേ?
അന്ന് CD അല്ല, വീഡിയോ കാസറ്റാണ്. അന്ന് CD ഇറങ്ങിയിട്ടില്ല, Video cassette.
അന്ന് വീഡിയോ കാസറ്റ് ആണുള്ളത്,
അത് നമ്മൾ കൊണ്ടുപോയി USB-യിലാക്കി വെച്ചേക്കണം ഇപ്പം.
USB-യിലാക്കി നമ്മൾ വെച്ചിട്ടുണ്ടല്ലേ?
ഇനി എപ്പോഴും കാണാം.
ഇൻഷാ അല്ലാ ഒരു ദിവസം.
ആ അത് നിങ്ങൾക്ക് ആർക്കെങ്കിലും കാണാൻ താല്പര്യം ഉണ്ടെങ്കിൽ പറയും ഇൻഷാല്ലാ. ഏതായാലും നമ്മൾ ഇടുന്നതാണ്. അതായത് 25 28 വർഷം മുമ്പുള്ള നമ്മുടെ നാട്, നമ്മുടെ കല്യാണത്തിന്റെ രീതികൾ, വണ്ടികൾ. ഇന്നത്തെ കാലത്ത് ബെൻസ് BMW ഓഡിയൊക്കെ കാർ എടുത്തിട്ടാണ് പോകുന്നത്. പക്ഷെ അന്നത്തെയൊക്കെ എന്താണെന്ന് കൃത്യമായിട്ട് അതിൽ കാണിച്ചത് അല്ലേ? അപ്പൊ
1996 മെയ് 13 കറക്റ്റ്.
മെയ് 13 ആഘോഷിച്ചായിരുന്നല്ലേ?
നമ്മളിവിടെ വെഡിങ് ആനിവേഴ്സറി ആഘോഷിച്ചൊരു വീഡിയോ ഇട്ടായിരുന്നല്ലേ?
അതെ, നമ്മൾ ആഘോഷിച്ചായിരുന്നു.
ആ നമ്മൾ USB-യിലാക്കി വെച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാ നമുക്ക് ഒരു വീഡിയോ ഉൾപ്പെടുത്താം.
അതെ, ഉൾപ്പെടുത്താം ഇൻഷാല്ലാ ഇൻഷാല്ലാ. അപ്പോ നമ്മൾ ഈ കൂട്ടത്തിലത് പറഞ്ഞതാണ്. അപ്പൊ നമ്മുടെ ഇന്നത്തെ മെയിൻ മാറ്റർ, മെയിൻ സബ്ജക്ട് അതായിരുന്നു. അപ്പൊ അത് നിങ്ങൾക്ക് അറിയണമെന്ന് ആഗ്രഹിച്ച കാര്യം ഞാൻ നിങ്ങളോട് പറഞ്ഞു. എനിക്ക് തോന്നുന്നു ഇനി ആ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടാവില്ല എന്നാണ് തോന്നുന്നത്. കാരണം പലരും പല ദൂരത്തായത് കൊണ്ട് മാത്രമാണ് വരാത്തത്.
ഇനി എപ്പോഴെങ്കിലും അവരെ വീടുകളിൽ പോകുമ്പോ നിൽക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ കാണിച്ചു
ആ ഉൾപ്പെടുത്തി നമുക്ക് വിടാം.
നമുക്കതുകൂടെ പിടിച്ചുൾപ്പെടുത്തി ഒരു വീഡിയോ ഇടാം.
കാരണം നമുക്ക് ജസ്റ്റ് ഒന്ന് ചോദിച്ചാൽ നിൽക്കാൻ താല്പര്യം ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാം, താല്പര്യം ഉണ്ടെങ്കിൽ നമുക്ക് ഉൾപ്പെടുത്താം. ഇല്ലെങ്കിൽ പിന്നെ എല്ലാവർക്കും ചിലപ്പോൾ ഇഷ്ടപ്പെടത്തില്ല. ഈ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ചിലപ്പോൾ ഇങ്ങനെ നിൽക്കുന്നതോ അല്ലെങ്കിൽ മിണ്ടാനൊക്കെ ഒരു ചടപ്പുണ്ടാവും.
ചിലർക്ക് പിന്നെ കല്യാണത്തിനൊക്കെ നമ്മളെന്ന് പറയുമ്പോ എല്ലാം കൂടി ഇങ്ങനെ ഓടിച്ചെടുത്ത് പോകുമ്പം
ആ പ്രത്യേകിച്ച് ഇന്ന ഇന്ന ആളെ പരിചയപ്പെടുത്താൻ പറ്റില്ല നമുക്ക്.
ഓരോരുത്തരെ പറഞ്ഞു. പക്ഷേ ചില വീഡിയോയിലൊക്കെ ചിലരൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഇത്
ആ
തലേദിവസത്തിൽ ഏതിലൊക്കെ
ഇത് മാമിയുടെ മോനാണ് അങ്ങനെയൊക്കെ
ആ
ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന് തോന്നുന്നു.
പറഞ്ഞു കേട്ടിട്ടുണ്ട്.
അപ്പോഴേ നമ്മൾ ഫ്രീ അനുസരിച്ച് കിട്ടുന്നത് നമ്മൾ പറഞ്ഞിട്ടൊക്കെ ഉണ്ട് അല്ലേ? റേഞ്ചിന്റെ സിഗ്നൽ വരെ ഞങ്ങൾ ഇരിക്കണം. 1 2 3 ഇങ്ങനെ വരച്ച പോലെ.
ചക്കര എല്ലാവരുടെ വീട്ടിലും പോയല്ലോ.
ആ ചക്കര നമ്മളെ റിലേഷനിൽ എല്ലാവരുടെ വീട്ടിലും വന്നിട്ടുണ്ട്.
ആ ഇവിടെ എൻ്റെ നമ്മളെ കുടുംബക്കാർ എല്ലാവരുടെ വീട്ടിലും പോയല്ലോ.
എല്ലാവരുടെ വീട്ടിലും ചക്കര വന്നിട്ടുണ്ട്. ഓ വാപ്പയുടെ ജ്യേഷ്ഠന്, 2 ജ്യേഷ്ഠന്മാരുടെ വീട്ടിൽ, അമ്മയുടെ വീട്ടിൽ, എല്ലാ വീട്ടിലും ചക്കര വന്നിട്ടുണ്ട്. അപ്പോൾ അതാണ് മക്കളെ വാപ്പാടെ പിന്നെ ഫാമിലിയെ പറ്റിയുള്ള വിശേഷം കാര്യങ്ങൾ. അപ്പോൾ ഇത്രേ ഉള്ളൂ. നമുക്കിപ്പോൾ പോയിട്ട് ഇനിയിപ്പോൾ പോണ ദിവസം അവരെ പരിചയപ്പെടുത്തണമെങ്കിൽ നമുക്ക് പരിചയപ്പെടുത്തി
പോണ
ആ അതൊരു
കൊടുക്കാം.
ദിവസം നിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഉൾപ്പെടുത്തും.
വീഡിയോയിൽ നമുക്ക് ഉൾപ്പെടുത്താം.
ആ, കുഴപ്പമില്ല കുഴപ്പമില്ല. അപ്പൊ അങ്ങനെ ചെയ്തെടുക്കാം. ആ മക്കളെ, നിങ്ങൾ കേട്ടില്ലേ ഇപ്പടെ ഫാമിലിന്റെ കാര്യങ്ങള്? ഇത്രയൊക്കെ തന്നെ ഉള്ളു. ചക്കരെ, എന്തൊക്കെയാ അവിടെ വിശേഷം?
ഉം. സുഖം.
സുഖം. വീട്ടിൽ വിളിച്ചോ?
ഇല്ല, ഇന്ന് വിളിച്ചിട്ടില്ല.
വിളിച്ചില്ല. ഇന്നലെ വിളിച്ചു.
ഇന്നലെ വിളിച്ചു.
ഇന്നിപ്പോ ദേ ഇവിടെ അലക്കല്, തിരുമ്മല്, കഴുകല് കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല പണിയിലല്ലേ?
അതെ.
എന്താ അമ്മന്റെ അവിടെ?
ഉമ്മാടെ എന്നോടായിരുന്നു, ഞാൻ ഉമ്മാനോട് ഉമ്മാടെ വേറെന്താന്ന് ചോദിച്ചു.
ഉമ്മ അടുത്തേക്കുന്ന ആളത്തെ ഞാൻ ചോദിക്കും. ഇപ്പൊ ഇത് അവിടത്തെ ഉമ്മയുടെ വേണം ചോദിച്ചു.
ഉമ്മാടെ കൊഴപ്പൊന്നുല്ല, ഒറ്റക്ക് ഇരിക്കണ്ട്.
ഇരിക്കുന്നുണ്ട്.
ഉം.
ആ, അത് ശരി, അത് ശരി.
ഉം.
ഏതായാലും കഴിയാനായിക്കൊണ്ടിരിക്കുന്നല്ലേ?
അതെ.
അതെ.
ഒരാസാവും അല്ലേ?
ഉം.
ആ, ഏകദേശം 2 മാസമായി.
ഒന്നര മാസം. ആ, ഇനി അതേപോലെ എത്ര ഒന്നര മാസം കൂടി ഉണ്ടല്ലേ?
ഇനിയിപ്പോ ഒന്നര മാസം. ഉം.
ഒന്നര മാസം കൂടി മക്കളെ പറയുമ്പോ നമുക്ക് അത്രയ്ക്ക് എത്ര ഉള്ളൂ. പക്ഷെ ആ ഇരിക്കുന്നതെന്ന് പറയുമ്പോ
അതെ.
ഇരിക്കുന്നവർക്ക്.
അവർക്ക് അതിന്റെ രീതി അറിയാം.
എന്തേലും ഞാൻ എന്തേലും പറഞ്ഞു കഴിഞ്ഞാ പറയും, ആ അനക്കുണ്ട് ഇരുന്ന് പറഞ്ഞാ മതിയല്ലോ, ഇവിടെ ഞാനാ ഇരിക്കണന്നൊക്കെ പറയും.
കാരണം അല്ല, നമ്മള് പിന്നെ ആ ബുദ്ധിമുട്ട് എന്നല്ല പറഞ്ഞത്.
അപ്പൊ ഞാൻ
കാരണം അത് ഇരിക്കുന്ന ആളുടെ ആ ഒരു മാനസികാവസ്ഥ അവർക്കേ ഉള്ളൂ. കാരണം വേറൊരാളായിട്ടൊന്നും എന്താണ് ഒന്ന് പുറത്തേക്ക് ഇറങ്ങാനോ അല്ലെങ്കിൽ ഒന്ന് കടയിലൊക്കെ പോകാനോ ഒന്നും പറ്റില്ല. നമ്മൾ തന്നെ ഇപ്പൊ ഒരു ദിവസം ഒരു വീട്ടിൽ കുത്തിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റും എത്രത്തോളം അതൊരു ചടപ്പാണെന്ന്. അപ്പൊ അതൊക്കെ സംബന്ധിച്ചിട്ടാണെങ്കിൽ ഭയങ്കര ഒരു ഇതാണ് കേട്ടോ. അപ്പൊ ഏതായാലും ഒക്കെ പെട്ടെന്ന് റെഡിയായിട്ട് റിക്കവറായി വരട്ടെ. പിന്നെ എത്രേ ഉള്ളൂ നമ്മുടെ ഇൻഷാല്ലാ, അത്രേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന ആളാണെങ്കിൽ എന്ത് ചെയ്യണോ? അപ്പൊ ആ ആ ആ ഒന്നും മറക്കരുത് എന്ന് വാപ്പ പ്രത്യേകം നമുക്ക് വേണ്ടിയിട്ട് പറഞ്ഞിരിക്കാണ് കേട്ടോ.
ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം, സബ്സ്ക്രൈബ് ചെയ്യണം.
അപ്പൊ ഏതായാലും ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങൾ വാപ്പ പറഞ്ഞ പോലെ ഒക്കെ ചെയ്തോളി. അപ്പൊ പുതിയൊരു വീഡിയോയിൽ പുതിയ വിശേഷമായിട്ട് കാണാൻ പറ്റും. വിശേഷം എന്ന് പറയുമ്പോൾ നമ്മൾ കൊല്ലത്ത് ഫെസ്റ്റ് കാണാൻ പോയി റോബോട്ടിനെ കണ്ട അടിപൊളി വീഡിയോ ഒക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ ആയിട്ട് ഇൻഷാ നമ്മൾ അടുത്ത വീഡിയോയിൽ ഒരു നല്ല വെറൈറ്റി കടലിന്റെ അടിയിൽ കൂടി നടന്നു പോകുന്ന വീഡിയോ ഒക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ ആയിട്ട് നമ്മൾ ഏതായാലും വരുന്നതാണ്. അപ്പൊ പുതിയ വീഡിയോയിൽ കാണുന്നവരെല്ലാവർക്കും ബൈ.
അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.